അതുപോലെ തന്നെ നാവുകൾ സത്യം പറയുന്ന സുദൂഖുൽ ലിസാൻ, സത്യത്തിന്റെ നാവുള്ള. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നു, ഖാലു സുദൂഖുൽ ലിസാനി നഅരിഫഹു, സത്യം പറയുന്ന ആ നാവിനെ ഞങ്ങൾക്ക് മനസ്സിലായി, എന്നാൽ ആ മഹ്മൂമുൽ ഖൽബ് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഹുവ തഖിയ്യുൻ നഖി, അത് തഖിയാണ്, അത് തഖ്വയുള്ള ആളാണ്. തഖിയ്യ് എന്ന് പറഞ്ഞാൽ ഏറ്റവും തഖ്വ ഉള്ള ആളാണ്. അതുപോലെ തന്നെ അൻ നഖിയ്യ്, നഖിയ്യ് എന്ന് പറയുന്ന ആ പദം തന്നെ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഒരു സാധനത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. മാ ഉൻ നഖിയ്യ്, പ്യുവർ ആയിട്ടുള്ള വെള്ളം. അതുപോലെ തന്നെ ആ പ്യുവർ ആയിട്ടുള്ള ആ ഒരു ഹാർട്ട്, അത്തരത്തിലുള്ള ഒരു ഹൃദയം, ലാ ഇസ്മ ഫീഹി, അതിലൊരു തിന്മയും ഉണ്ടായിരിക്കുകയില്ല. വലാ ബഗ്യ വലാ ഗില്ല വലാ ഹസദ, അതിലിങ്ങനെ അസൂയയും മറ്റുള്ളവരോടുള്ള കുശുമ്പും അത്തരത്തിലുള്ള യാതൊരു തിന്മകളും ഇല്ലാത്ത ഒരു നല്ല ഒരു മനസ്സ്, നല്ലൊരു ഹൃദയം അവർക്കുണ്ടാകും. അങ്ങനെയുള്ള ആളുകളാണ് ഏറ്റവും ശ്രേഷ്ഠമായവർ എന്നാണ് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച ആ കഥയിൽ അല്ലെങ്കിൽ ആ ഒരു ഉദാഹരണത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഗ്ലാസ് എന്ന് പറയുന്നത്, സ്ഫടികം എന്ന് പറയുന്നത് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും.